സിദ്ധാർത്ഥനുമായുള്ള പ്രണയം ജീവിതത്തിലെ ഏറ്റവും മോശ സമയം. ടോക്സിക് ഒരുപാട് അനുഭവിച്ചു. സിദ്ധാർത്ഥുമായുള്ള പ്രണയത്തെക്കുറിച്ച് സാമന്ത പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. പ്രേക്ഷകരെ തന്റെ പ്രകടനം കൊണ്ട് കീഴടക്കിയ നടിയാണ് സാമന്ത റൂത്ത് പ്രഭു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും താരത്തിന്റെ ജീവിതം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. സിനിമയിൽ സന്തോഷവതിയാണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് സാമന്ത. മുൻ ഭർത്താവ് നാഗചൈതന്യവുമായുള്ള വേർപിരിയലിന് ശേഷം വളരെയധികം മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതായി താരം നേരത്തെ പറഞ്ഞിരുന്നു. നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ വീണ്ടും താരത്തിന്റെ ഇപ്പോഴത്തെ ജീവിതം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താരത്തിന്റെ പഴയ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. നടൻ സിദ്ധാർത്ഥുമായി ഉണ്ടായിരുന്ന പ്രണയബന്ധത്തെക്കുറിച്ചുള്ള സാമന്ത നേരത്തെ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സിദ്ധാർത്ഥുമായുള്ള പ്രണയം ജീവിതത്തിലെ ഏറ്റവും മോശം സമയമായിരുന്നു എന്നും ടോക്സിക് ബന്ധമായിരുന്നു എന്നും നടി പറഞ്ഞിരുന്നു. അന്ന് എല്ലാം അവിടെ തീർന്നു എന്നാണ് കരുതിയിരുന്നത്, സാവിത്രിയുടെ ജീവിതം പോലെ. പക്ഷേ അത് എല്ലാത്തിന്റെയും അവസാനമല്ല, തുടക്കമാണ് എന്ന് അധികം വൈകാതെ തന്നെ താൻ തിരിച്ചറിഞ്ഞു എന്നാണ് നടി പറഞ്ഞിരുന്നത്. ബജർദസ്ത എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചതിന് ശേഷമായിരുന്നു സാമന്തയും സിദ്ധാർത്ഥും ഡേറ്റിംഗിലായത്. എന്നാൽ അത് വിജയകരമായി മുന്നോട്ട് പോയതുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും ബ്രേക്കപ്പ് ആയത്. അതിനുശേഷം സാമന്ത നാഗചൈതന്യവുമായി പ്രണയത്തിലാവുകയും രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതയാവുകയും ചെയ്തു. തന്റെ ജീവിതത്തിലേക്ക് വന്ന വലിയ ആശ്വാസമാണ് നാഗചൈതന്യ എന്നാണ് അന്ന് സാമന്ത പറഞ്ഞിരുന്നത്.